Hello everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മൈലാഞ്ചി ഇടണം ഗൈസ്. ഇതെൻ്റെ ഒരു കസിൻ താത്തി ഇട്ടിരുന്ന മൈലാഞ്ചിയാണ്. ഉം, അപ്പം അപ്പുറത്തെ കയ്യിൽ വേറൊരു കസിൻ താത്തി ഇട്ട് വരും. അപ്പം സിങ്ങാണ് ഗൈസ്, അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് മൈലാഞ്ചിയൊന്നും വരുന്നില്ല. ഉം, ഉം, എന്താ പറയുക, നമ്മൾ നാളെ തിരിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇന്നാണ് നമ്മൾ മൈലാഞ്ചി ഇടുന്നത്. ഇപ്പോഴും ഞാൻ ഇപ്പുറത്തെ കയ്യിൽ ഇട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ഇവിടെ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉം, ഇത് വളരെ ഷോർട്ടായിട്ടാണ് എടുത്തത്. ഇപ്പം ഞാൻ കൈയൊക്കെ കഴുകി കേട്ടോ, വലിയ കുഴപ്പമില്ലാത്ത ഒരു കളറായിട്ടുണ്ട്. എന്താ പറയുക, വളരെ ഫോക്കസ്ഡായിട്ട് വരയ്ക്കുകയാണ്. അവിടെ തന്നെ മൈലാഞ്ചി എല്ലാം തീർന്നു. പിന്നെ ഇന്ന് നമ്മൾ കടയിൽ പോയിട്ടും മൈലാഞ്ചി മേടിച്ചുകൊണ്ട് വന്നു. ഇല്ലെങ്കിൽ ഇന്നലെ ഇടുമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എന്താ ഇപ്പോൾ പറയാം, എനിക്കിടാൻ അറിയാം, പക്ഷെ താത്തിക്ക് എൻ്റെ കയ്യിലിടണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ കൊടുത്തു, അത്രേ ഉള്ളൂ. പുറകിൽ ഞാൻ ഇട്ട് നശിപ്പിച്ച് കുളമാക്കി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇട്ടത് ശരിയല്ല, അതാണ്. ഇട്ടപ്പോൾ മൈലാഞ്ചി കലങ്ങിപ്പോയി, അതാണ്. അതുകൊണ്ട് ഞാൻ വലുതായിട്ട് ചുമക്കാനൊന്നും വെച്ചില്ല, അപ്പോഴേ കള കഴുകി കളഞ്ഞു. ഇതുവരെയൊക്കെ ഒരു പൂ മാത്രമേ വരച്ചു കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളൂ. ഇനി ഒരുപാട് ഡിസൈനുകളുണ്ട് വരയ്ക്കാൻ. നമുക്ക് എന്താണ് ആ ഡിസൈൻ നോക്കാം. ഫസ്റ്റ് നമ്മളൊരു സ്പൈറൽ വരയ്ക്കാം, അതിൻ്റെ ചുറ്റിന് ഹമ്പുകൾ വരയ്ക്കാം, അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ പെറ്റൽസ് പോലെ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പുറത്ത് കൂടെ കുറച്ച് സ്പൈറൽസ് വരയ്ക്കാം. എന്നിട്ട് ഇതുപോലത്തെ ഒരു വലിയ സ്പൈറൽ വരച്ചിട്ട് അതിൻ്റെ ചുറ്റിനും ഹംസ് ഫില്ല് ചെയ്യാം. അതിനുശേഷം നമ്മളൊരു ഡോട്ട് ഇട്ടിട്ട് അവിടെയും ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഒരു സംഭവം വരച്ചു കൊടുക്കാം. അതിൻ്റെ അകത്ത് ഹമ്പുകൾ വരയ്ക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഹമ്പുകളൊന്നും വരയ്ക്കണ്ട. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് വരയ്ക്കാം. ആദ്യം വരച്ച പൊസിഷൻ തെറ്റിപ്പോയി, അതാണ് ഞാനിങ്ങനെ കൈ വെച്ചിട്ട് അവിടെയല്ലേ ഇവിടെയാണെന്നൊക്കെ പറയുന്നത്. വീണ്ടും ഞാൻ തുടച്ചിട്ട് മാറ്റി വരയ്ക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കുറച്ച് വൈനുകൾ വരച്ചു കൊടുക്കുക. അതിനുശേഷം കണ്ടോ, ഞാനത് മാറ്റി വരയ്ക്കുന്നുണ്ട്, ഇപ്പുറത്തത് മാറ്റി കളഞ്ഞ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ആ വൈൻസ് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ വൈനുകൾ വന്നിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ വൈൻസ് വരയ്ക്കുക എന്ന് പറയുന്നത് കുറച്ച് ക്ഷമ വേണ്ട പരിപാടിയാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് കുറച്ച് ഡോട്ടുകളായിട്ടൊരു ഓവൽ ഷേപ്പ് പോലെ വരച്ചെടുക്കാം. ഇങ്ങനെ ഡോട്ട്സ് മാത്രം ഇടാം കേട്ടോ. ഒരു വലിയ ഡോട്ട്, അത് കഴിഞ്ഞ് രണ്ട് കുഞ്ഞു ഡോട്ട്, പിന്നെ ഒരു വലിയ ഡോട്ട്, അങ്ങനെ. എന്നിട്ട് അതിൻ്റെ പുറത്ത് കൂടെ ഒരു നോർമൽ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിരിക്കും, ഒരു നോർമൽ വട്ടം കൂടെ വരച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് അതിന് ശേഷം ഇനി നമ്മൾ അതിൻ്റെ തൊട്ട് പിറകിൽ ഒരു സൈഡുണ്ടല്ലോ, ആ സൈഡിലായിട്ട് ഇതുപോലെ ഹമ്പുകൾ വരച്ചു കൊടുക്കുക നമ്മൾ റിസ്റ്റിൻ്റെ അവിടെയായിട്ട്. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു സ്പൈറൽ വരയ്ക്കാം. അതിൻ്റെ സ്പൈറലോ അത് അല്ലെങ്കിൽ ഒരു വട്ടം വരച്ചിട്ട് അതിൻ്റെ നടുക്കൊരു കുത്തം ഇട്ടാൽ മതി. പിന്നീട് അതിൻ്റെ ചുറ്റും ഹമ്പുകൾ ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുക. അതിൻ്റെ ചുറ്റും ഗോ ഡോട്ടുകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളെ പോയിൻറ്റ് ഫിംഗറിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോൾ ജസ്റ്റ് ഫസ്റ്റ് ഹമ്പുകൾ വരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചുറ്റിനും നമ്മൾ ഫസ്റ്റ് വരച്ച പോലത്തെ പെറ്റൽസ് എന്ത് ചെയ്യുക, വരച്ചു കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, അതിൻ്റെ ഉള്ളിൽ ഷെയ്ഡ് ചെയ്തില്ല കേട്ടോ, ഷെയ്ഡ് ചെയ്യാൻ വിട്ടുപോയി. എന്നിട്ട് തൊട്ടപ്പുറത്തായിട്ട് സ്പൈറലുകൾ വരച്ചു കൊടുക്കുക. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ആദ്യമേ ഇവിടെ ഞങ്ങൾ വരയ്ക്കുന്നത് വൈൻസ് ആണ് കേട്ടോ. രണ്ട് വൈൻസേ വരച്ചിട്ടുള്ളൂ, മൂന്നാമത്തെ വൈൻ വരയ്ക്കാൻ അവിടെ സ്പേസ് ഇല്ലായിരുന്നു. പിന്നീട് അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് മൂന്ന് സ്പൈറൽസും കൂടെ വരച്ചു കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഡിസൈനിൽ കണ്ട പോലെയൊന്നും ആയില്ലെങ്കിലും ഏകദേശമൊക്കെ ഒരു സാമ്യബന്ധമൊക്കെ ഉണ്ട്, ചേട്ടനും അനിയനും പോലെയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫിംഗേഴ്സിലെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് ഫിംഗറിൽ നമ്മൾ കുറച്ച് ഗ്രിഡ്സ് ആണ് വരച്ചു കൊടുക്കുന്നത്. അതായത് സ്ലാൻഡഡ് ലൈൻസ് വരച്ചിട്ട് അതിൻ്റെ ക്രോസ് ആയിട്ട് പിന്നെയും കുറച്ച് സ്ലാൻഡഡ് ലൈൻസ് വരയ്ക്കുന്നു, അത്രേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെ വരയ്ക്കാം. അതിന് ശേഷം നമ്മൾ അതൊന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അതിൻ്റെ ചുറ്റിനും ഇങ്ങനെ ഹമ്പുകൾ വരയ്ക്കുക. എന്നിട്ട് പിന്നും ഒരു ലൈൻ ഇടുക, രണ്ട് ലൈൻ ഇടുക, എന്നിട്ട് കുറച്ച് കുത്തുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫിംഗറിൻ്റെ ഡിസൈൻ അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് ഫിംഗറിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മൾ രണ്ട് ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നീട് കുറച്ച് സ്പൈറൽസും കാര്യങ്ങളും വൈൻസും ഒക്കെ വരയ്ക്കുക. എന്നിട്ട് നടുക്കിൽ ഒരു വൈൻ, ഒരു ലീഫും വരച്ചു കൊടുക്കുക. എന്നിട്ട് താഴെയായിട്ട് സ്പൈറൽ വരച്ച് അതിനെ ഒരു ഫ്ലവർ ആക്കി കൊടുക്കുക. ഓക്കെ, അങ്ങനെ ചെയ്യുക കേട്ടോ.
അപ്പോൾ അത് നന്നായിട്ട് വരും. നെക്സ്റ്റ് നമ്മൾ തേർഡ് ഫിംഗറിൽ ഫുള്ളായിട്ട് ഗ്രിഡുകളാണ് വരയ്ക്കുന്നത്. ഫുള്ള് ഗ്രിഡ് വരച്ചിട്ട് താഴത്തെ പോർഷനിൽ രണ്ട് വൈൻസ് വരച്ചു കൊടുക്കുകയാണ്. അത് അത്ര അങ്ങോട്ട് ഒത്തിട്ടില്ല, പക്ഷെ കുഴപ്പമില്ല. എന്നിട്ട് പിന്നീടുള്ള ഫിംഗറിൽ നമ്മൾ ഹമ്പുകളും ഒക്കെ വരച്ചിട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ടുള്ളത് പോ ഇതാണ് തള്ളവിരലാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടാണ് വരയ്ക്കാൻ. എന്നാൽ നമ്മൾ ഈ ചൂണ്ടുവിരലൊക്കെ ഇട്ട പോലെ തന്നെ നൈസായിട്ട് അതും അങ്ങ് ചെയ്യുക. ഒരേപോലത്തെ ഡിസൈൻ തന്നെയാണ് കേട്ടോ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നിട്ട് പിന്നും അവിടെയും ഹമ്പുകൾ വരച്ചു കൊടുക്കാം. ഹമ്പ് വരച്ചിട്ട് അല്ല, വൈൻസ് വരച്ചു കൊടുക്കാം. അവിടെയും രണ്ട് വൈൻസ് തന്നെ ഇട്ടിട്ടുള്ളൂ. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഏറ്റവും താഴെ നമ്മളൊരു ഫ്ലവർ വരച്ചില്ലേ, ആ ഫ്ലവറിന് നമ്മൾ നേരത്തെ ചെയ്തത് എങ്ങനെയാണോ അതുപോലെയുള്ള രണ്ട് സംഭവങ്ങൾ വരയ്ക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ വരച്ചിട്ടുള്ള സാധനം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഡിസൈൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.